ഞാൻ ഒരു പന്ത്രണ്ട് വർഷം മുമ്പാടെയാണ് ശരിക്കും ഫാം എന്നുള്ള രീതിയിൽ ഈ മേഖലയിലേക്ക് കടന്നു വന്നത്. അതിനുപ്പാട് പറയുകയാണെങ്കിലും ഞങ്ങൾ നേരത്തെ തൊട്ട് ഒരു കാർഷിക കുടുംബമാണ്. ഞങ്ങളെല്ലാവരും കൃഷി ആയിട്ട് ബന്ധപ്പെട്ട് ചെറുപ്പത്തിലേ തൊട്ട് മണ്ണിനോടും പ്രകൃതിയോടും ഒക്കെ ആ ഒരു ബന്ധം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം എങ്ങനെയൊക്കെ നോക്കിയാലും നമ്മൾ സ്വയമായിട്ട് മാറുന്നതാണ് ബാക്കിയുള്ളവരെ മാറ്റുന്നതിനേക്കാളും നല്ലതെന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ പറമ്പും പ്രകൃതിയും മണ്ണും ഒക്കെ നമ്മൾ തന്നെ സംരക്ഷിക്കണമല്ലോ. അതുപോലെ പ്രായമായ കാരണവന്മാർ, അവരെ നോക്കേണ്ട ഒരു ചുമതലയും കൂടെ എൻ്റെ ഇതിൽ വന്നു. അപ്പോഴാണ് നമ്മൾ പശു നെ വളർത്തുക. നേരത്തെ ഞങ്ങളുടെ കണ്ടത്തിൽ കൃഷിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പശുക്കളും പോത്തും എരുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ചു, ഒരു രണ്ട് മൂന്ന് പശുക്കളെ ആദ്യം പറമ്പിൽ പുല്ലൊക്കെ ഒന്ന് തീരുമല്ലോ എന്നുള്ള വിചാരത്തിലായിരുന്നു പശുക്കളെ വാങ്ങിച്ച് വിട്ടത്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ മനസ്സിലായത് നമുക്കിപ്പോഴത്തുള്ള മെയിനായിട്ടുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പശുക്കളെയും കൊണ്ട് നമ്മൾ ഇത്രയും ദൂരെ വരുമ്പോൾ അതിനെ നമ്മുടെ ഒരു ഇൻകവും കൂടെ കൂടി നോക്കണമല്ലോ. അപ്പോഴാണ് നമ്മൾ ക്ഷീരവികസന വകുപ്പിലും മൃഗസംരക്ഷണ വകുപ്പിലും ഒക്കെ നമ്മൾ അന്വേഷിച്ച് സർക്കാരിൻ്റെ ഒട്ടേറെ പദ്ധതികൾ ഈ മേഖലയിൽ മുന്നോട്ട് പോകാനുണ്ടെന്ന് മനസ്സിലാക്കി എം എസ് ഡി പി പദ്ധതി പ്രകാരം ഒരു പത്ത് പശുവിൻ്റെ സ്കീം അതിൽ നമ്മൾ പത്ത് പശുവിനെ വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ടും നമുക്കത് വിജയകരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചില്ല. അതായത് ഒന്ന് രണ്ട് ജോലിക്കാരെ വെച്ച് ഞാൻ ഇത്രയും ദൂരം വന്ന് ഇത് നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടും അതിൽ നിന്ന് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇൻകം കൂടുതലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് കുറച്ചുകൂടി പശുക്കളെ കൂട്ടി കുറച്ചുകൂടി എങ്ങനെ ഈ മേഖലയിൽ ലാഭകരമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളൊരു ചിന്തയുടെ ഫലമായിട്ടാണ് ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ തന്നെ കന്നുകുട്ടികളെ നമ്മൾ പരിപാലിച്ച് വളർത്തി വലുതാക്കി. അതിനോടൊപ്പം തന്നെ നമ്മളൊരു കുറച്ച് പശുക്കളെയും കൂടെ കൂട്ടി ഒരു അൻപത് പശുക്കൾ എന്നുള്ള രീതിയിൽ ഒരു ഫാം എന്നുള്ള രീതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തു. ഇപ്പോൾ ഏകദേശം ഒരു അറുപത്തഞ്ച് പശുക്കളോളം ഉണ്ട്. അതിൽ നമ്മൾ ഒരു എഴുപത്തഞ്ച് ശതമാനവും നമ്മൾ കറവ പശുക്കളാണ്. ബാക്കിയുള്ളത് ചെനയൊക്കെ ആയിട്ട് നിൽക്കുന്ന പശുക്കളാണ് ഇപ്പോൾ ഉള്ളത്.
കന്നുകുട്ടികൾ നമ്മൾ ഇപ്പം നമ്മളധികവും കന്നുകുട്ടികൾ വലുതായി കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ളവർ വളർത്താനായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. ഏറ്റവും നല്ല ബ്രീഡിനെ നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ഒരു അറുന്നൂറ് ലിറ്ററോളം പാല് പ്രതിദിനം നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ പാല് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് മാത്രം ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. പാലിൻ്റെ പശുവിൻ്റെ ഓരോ സാധനങ്ങൾ, അതായത് ചാണകപ്പൊടി തൊട്ട് ചാണകം തൊട്ട് പുല്ലിൻ്റെ വേസ്റ്റ് തൊട്ട് ബയോഗ്യാസ് തൊട്ട് എല്ലാം നമ്മൾ ഉപയോഗിച്ചാൽ മാത്രമാണ് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ പാല് ഉൽപ്പാദിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ചാണകവും അതുപോലെ ഇതിൻ്റെ ഒരു ഉപോൽപ്പന്നം എന്നുള്ള രീതിയിൽ നമ്മൾ ചാണകം നല്ല രീതിയിൽ നമ്മൾ ഡ്രൈ ചെയ്ത് പാക്ക് ചെയ്ത് നമ്മുടെ തന്നെ ഔട്ട്ലെറ്റുകളുണ്ട്, നമ്മുടെ ഷോപ്പുണ്ട്, അവിടെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ശരിക്കും പ്രകൃതിയുമായിട്ട് യോജിച്ച് ഇപ്പോൾ ഒത്തിരിയേറെ കൃഷികളുണ്ട്. ജൈവ കൃഷികളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ചാണകം നല്ല രീതിയിൽ നമ്മുടെ പറമ്പിലും അതുപോലെ ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. ഒരു കിലോയ്ക്ക് പത്ത് രൂപ എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്നത്. പശുക്കളെ ആദ്യം വളർത്തിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് രണ്ടായിരത്തി പതിനാറിലെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിച്ചു എന്നുള്ള ആ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മിൽമയിലായിരുന്നു പാല് മൊത്തമായിട്ട് നമ്മൾ കൊടുക്കുകയും ക്ഷീരവികസന വകുപ്പിൻ്റെ ആ ഒരു സഹായത്തോടു കൂടിയാണ് നമ്മൾ പുൽകൃഷിയും മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഡോക്ടറുടെ സേവനവും നമുക്ക് വേണ്ട വിധത്തിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മിൽമയിൽ ബോർഡിലേക്ക് വരണം എന്ന് പറഞ്ഞ് നമ്മുടെ ഇവിടെ സൊസൈറ്റിയിൽ പ്രസിഡൻ്റായി. അതിപ്പം ഒരു ഏഴ് വർഷത്തോളം ആയിട്ടുണ്ട്. മിൽമയിലെ ഒരു ആദ്യമായിട്ടാണ് ഞങ്ങളുടെ സൊസൈറ്റിയിലൊരു വനിതാ പ്രസിഡൻറ്റ് ഉണ്ടായത്. അപ്പോൾ അതിന് ശേഷമാണ് മിൽമയുടെ തന്നെ ഡയറക്ടർ ബോർഡിലേക്ക് നമ്മളെ ആദ്യം കോപ്റ്റ് ചെയ്തു. ഈ കഴിഞ്ഞൊരു ആറുമാസം മുമ്പാടെ ഒരു ഇലക്ഷൻ ഉണ്ടായിരുന്നു, അതിൽ ഡയറക്ടർ ബോർഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. മൊത്തം ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തോളം ഡയറ മിൽമ മേഖല എറണാകുളം മേഖലാ യൂണിയനിലെ ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു. മിൽമയിലെ ഒരു ഏഴ് വർഷത്തോളം സംഘത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു ജോബ് എന്നുള്ള രീതിയിൽ ഒത്തിരി പേര് ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഓർക്കും നല്ല ഭംഗിയുള്ള കന്നുകാലികളും കന്നുകുട്ടികളും ഒക്കെയാണ് നല്ലൊരു ഇതാണെന്ന് ഓർക്കും. പക്ഷേ അതിൻ്റെ പുറകിൽ ഒട്ടേറെ ത്യാഗങ്ങൾ, അതുപോലെ നമ്മുടെ ക്ഷമ, അധ്വാനം, അതിനോടുള്ള താല്പര്യം ഒക്കെ ഇതിന് മുതൽക്കൂട്ടായിട്ട് വേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഈ മേഖലയിൽ ഞാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് പശുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ ഒട്ടേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതായത് നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ നിന്നല്ലേ കച്ചവടക്കാരിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ അവർ പത്ത് ലിറ്റർ പന്ത്രണ്ട് ലിറ്ററൊക്കെ പാലുണ്ടെന്ന് പറയും. ഇവിടെ വന്ന് നമ്മൾ നോക്കുമ്പോൾ പാല് അത്രയൊന്നും നമുക്ക് ലഭിക്കില്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഒട്ടേറെ പിന്നെ പ്രായം കൂടിയ പശുക്കളൊക്കെ വരുമ്പോഴത്തേക്കും ചെന പിടിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ട്, കാലിത്തീറ്റയ്ക്കുള്ള വില വർധനവ്, ഇതെല്ലാം നമ്മളെ ആദ്യം നന്നായിട്ട് ബുദ്ധിമുട്ടിപ്പിച്ചിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഇത് ഇതെങ്ങനെയെങ്കിലും ഈ മേഖലയിൽ പിടിച്ചു നിൽക്കണം, നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള നമ്മുടെ ഒരു ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ആദ്യമേ തന്നെ പശുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ വളരെയധികം ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അതായത് ആദ്യത്തെ പ്രസവം അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രസവത്തിൽ കൂടുതൽ ഒത്തിരി പ്രായം ചെന്ന പശുക്കളെ നമ്മളിവിടെ വാങ്ങുമ്പോൾ തിരഞ്ഞെടുക്കാറില്ല. നമ്മുടെ തന്നെ പശുക്കൾ അഞ്ചെട്ട് വർഷം അഞ്ചെട്ട് പ്രസവം കഴിഞ്ഞ പശുക്കളൊക്കെ നമ്മുടെ തന്നെയുണ്ട്. എന്നാലും പുറത്തുനിന്ന് നമ്മൾ വാങ്ങിക്കുന്ന പശുക്കളെ നമ്മൾ ഒത്തിരി പ്രായമുള്ള പശുക്കളെ നമ്മൾ വാങ്ങാറില്ല. അതുപോലെ പശുക്കളുടെ ആരോഗ്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. തൊഴുത്ത് എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. പശുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ നമ്മൾ ആദ്യമായിട്ട് ഫാം തുടങ്ങിയപ്പോൾ ഒട്ടേറെ പ്രതിസന്ധികൾ നമുക്ക് നേരിടേണ്ടി വന്നു. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നമ്മൾ പുറത്തുനിന്ന് ലോക്കൽ മാർക്കറ്റിൽ നിന്നൊക്കെ പശുക്കളെ വാങ്ങുമ്പോൾ കച്ചവടക്കാരിൽ നിന്ന് ഇടനിലക്കാർ നന്നായിട്ട് അതിൽ ലാഭം എടുത്തിട്ട് കറക്റ്റായിട്ട് നമുക്ക് പാല് പറയുന്ന ആ ഒരു ക്വാണ്ടിറ്റിയിൽ പാല് നമുക്ക് ലഭിച്ചിരുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ വരുമ്പോൾ നമുക്ക് ഫാം ശരിക്കും നഷ്ടമായിരുന്നു. ഈ തൊഴിലാളികളെ വെച്ചും പാലിൻ്റെ ലഭ്യതക്കുറവും ഒക്കെ നമുക്ക് നഷ്ടം, അങ്ങനെയുള്ള വെല്ലുവിളികൾ വളരെയധികം ഈ മേഖലയിലുണ്ടായിരുന്നു. അതുപോലെ അടിക്കടി ഉണ്ടാവുന്ന ഈ കാലിത്തീറ്റയുടെ വർധന വില വർധനവും ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുപോലെ പച്ചപ്പുല്ലിൻ്റെ ദൗർലഭ്യം, നമ്മൾ പറമ്പിൽ ആദ്യം നമ്മൾ വിചാരിച്ച് പറമ്പിൽ വേണ്ട പുല്ലുണ്ട്, എട്ട് പത്ത് ഏക്കർ സ്ഥലമുണ്ട്, ആവശ്യം പോലെ പുല്ലുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് ഒരു മാസമൊക്കെ കഴിഞ്ഞ് വെട്ടിക്കൊടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുല്ലിന് ഭയങ്കര ദൗർലഭ്യം വന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ സി ഒ ത്രീ പുല്ല് നമ്മളൊരു രണ്ടര മൂന്ന് ഏക്കറോളം സ്ഥലത്ത് നമ്മൾ പുല്ല് കൃഷി ചെയ്തു. അതുപോലെ കാലിത്തീറ്റയുടെ ഉപയോഗം വളരെയധികം കുറച്ച് വെള്ളവും പുല്ലും ആവശ്യത്തിന്, അതായത് ഒരു മുപ്പത് നാൽപ്പത് കിലോ വെച്ചിട്ട് ഓരോ പശുക്കൾക്കും അവരുടെ യഥേഷ്ടം അവർക്ക് കൊടുക്കണ ആ ഒരു രീതിയിലേക്ക് മാറി. പിന്നെ പശുക്കൾ നല്ല ആരോഗ്യമുള്ള ഒരു അന്തരീക്ഷം തൊഴുത്തിൽ സൃഷ്ടിക്കുന്നതിന് നമ്മൾ ശ്രമിച്ചു. പിന്നെ അധികം പ്രായമില്ലാത്ത, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അധികം പ്രായമില്ലാത്ത പശുക്കളെ വാങ്ങാനായിട്ട് നമ്മൾ ശ്രമിച്ചു. ഈ ഒരു രീതിയിലൊക്കെ വന്നപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഫാം ഇപ്പം മുമ്പോട്ട് പോകുന്നുണ്ട്. കൊറോണയുടെ ഫാമിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഈ കഴിഞ്ഞ കൊറോണയുടെ സമയത്ത് നമ്മുടെ ഇവിടെ ഫാമിൽ കാര്യം കുളമ്പിൻ്റെ ഇഞ്ചക്ഷനൊക്കെ നമ്മൾ കൃത്യമായിട്ട് എടുക്കണ എടുത്തിരുന്നത്. അപ്പം സർക്കാരിൻ്റെ ഒരു ആറു മാസത്തേക്ക്, ആറുമാസം കൂടുമ്പോൾ ഈ കുളമ്പിൻ്റെയൊക്കെ ഇഞ്ചക്ഷൻ എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പം പുറത്തുനിന്ന് ഒരു മൂന്നാല് പശുവിനെ നമ്മൾ വാങ്ങിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ പശുക്കൾക്കൊക്കെ കുളമ്പ് രോഗം ഉണ്ടായിരുന്നു. അപ്പം മൊത്തത്തിൽ നമ്മുടെ ഫാമിലുള്ള എല്ലാ പശുക്കളെയും അവസാനം അത് വളരെ സിവിയറായിട്ട് അഫക്റ്റ് ചെയ്തു. ആ ഒരു സമയത്ത് ആദ്യമൊക്കെ ഒന്ന് രണ്ട് ദിവസം ഡോക്ടർ നല്ലതായിട്ട് ഡോക്ടറുടെ ഹെൽപ്പ് നമുക്ക് വളരെയധികം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആദ്യം ഒരു മൂന്നാല് പശുക്കളെ നമ്മൾ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും പിന്നീട് ഇവരെ മാറ്റി താ കൊടുത്തു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള പശുക്കൾക്കും ഈ അസുഖം വന്നു. അപ്പം നമ്മൾ തന്നെ പിന്നെ അതിനുള്ള ഇഞ്ചക്ഷനും ഇതുമൊക്കെ നമ്മൾ തന്നെ വെ വെയിലിൽ പശുക്കളുടെ ട്രീറ്റ്മെൻറ്റ് ഏറ്റെടുക്കുക ചെയ്തത്. കാരണം ഡോക്ടറെ നമുക്ക് വിളിച്ചും കുറേയൊക്കെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്താൽ മാത്രമാണ് ഈ മേഖലയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ മസിലിനുള്ള ഇഞ്ചക്ഷനും ഒക്കെ നമ്മൾ തന്നെ എടുത്തു. ഫ്രണ്ടിൽ നമ്മൾ ഈ കാരം വെള്ളം കലക്കി വെച്ച് അതിൽ കൂടി അതിൽ കൂടി മാത്രം അകത്തോട്ട് കയറി പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ട് കുളമ്പും ബാക്കിയുള്ളതെല്ലാം നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തതുകൊണ്ട് വലിയൊരു പ്രശ്നങ്ങളില്ലാതെ ആ ഒരു വലിയൊരു ഇതിൽ നിന്ന് നമുക്ക് കരകയറാനായിട്ട് പറ്റി. അതിനുശേഷം ഇപ്പം നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല. ഇടയ്ക്കിടയ്ക്ക് അകിട് വീക്കം പോലെയുള്ള അസുഖങ്ങളാണ് നമ്മൾ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അത് കറവ നമ്മൾ വളരെയധികം കറവയിൽ ശ്രദ്ധിക്കാറുണ്ട്. പാല് കൃത്യമായിട്ട് അകിടിൽ കെട്ടിക്കിടക്കാതെ പാല് കറന്നെടുക്കണം. അതുപോലെ തൊഴുത്ത് വൃത്തിയാക്കണം. കറവയ്ക്ക് ശേഷം പശുക്കളെ കിടക്കാനായിട്ട് അനുവദിക്കാറില്ല. ആ സമയത്ത് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കാറുണ്ട്. ആ ഒരു രീതിയിലൊക്കെയാണ്. എനിക്ക് എൻ്റെ ഫാദർ ഉണ്ട്, രണ്ട് പെൺകുട്ടികളാണുള്ളത്. ഹസ്ബൻഡ് ഫിനാൻസ് ഉണ്ട്. പിന്നെ ഈ ഞങ്ങൾ ഈ മേഖലയിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
മക്കളും ചെറുതായിരുന്നപ്പോഴൊക്കെ ഈ പശുക്കളെ നോക്കുന്നതിനും അവർക്ക് പുല്ല് എടുത്തിട്ട് കൊടുക്കുന്നതിനുമൊക്കെ പിള്ളേരും വളരെയധികം ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്നത്. ഇപ്പോൾ അവർ അവർ ടെൻത്തിലൊക്കെ കഴിഞ്ഞ് ഒരു ഇത് ഒരു സമയത്താണ്, ആ സമയത്ത് ഞങ്ങൾക്ക് ആന്തൂറിയത്തിൻ്റെ കൃഷിയുണ്ടായിരുന്നു. ആന്തൂറിയം നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിരുന്നു. ഒരു പതിനായിരത്തോളം ചെടിയും അതിൻ്റെ ഒരു നാൽപ്പത് വെറൈറ്റി കൊച്ചിൻ ഫ്ലവർ ഷോയിലൊക്കെ സ്ഥിരമായിട്ട് മത്സരങ്ങളിൽ നമ്മൾ പോയിരുന്നു. ഇപ്പം ചെടിയുണ്ട്, അത്രയും വലിയ ഇതായിട്ടില്ല, എന്നാലും ചെടിയൊക്കെ നമ്മൾ സംരക്ഷിച്ച് തന്നെയാണ് പോരുന്നത്. ഇപ്പം ഫ്ലവറിൻ്റെ അത്രയും മാർക്കറ്റിങ് നമുക്ക് ഈ രണ്ട് ഫീൽഡും കൂടി ആയതുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. എന്നാലും വൈകിട്ട് ഇവിടുത്തെ പശുവിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടും എനിക്ക് ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. മക്കള് മൂത്ത മോള് എം ബി ബി എസ് കഴിഞ്ഞ് എം എസ് കഴിഞ്ഞിട്ട് ഇപ്പം എൽ എഫിൽ ഒക്കുലോപ്ലാസ്റ്റി സൂപ്പർ സ്പെഷ്യാലിറ്റിക്ക് ഇപ്പം അവിടെ ജോയിൻ ചെയ്തു. കേരളത്തിൽ അതിൽ അവിടെ മാത്രമേ ഉള്ളൂ, എൽ എഫിൽ മാത്രമേ ഉള്ളൂ ഒക്കുലോപ്ലാസ്റ്റി. അപ്പോൾ അങ്ങനെ മൂത്ത മോള്. ഇളയ മോക്ക് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് എം ബി ബി എസിന് റാങ്ക് ഉണ്ടായിരുന്നു, നൂറ്റി നാൽപ്പത് റാങ്ക് കേരള റാങ്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സി എം സി വെല്ലൂരിൽ ജോയിൻ ചെയ്തു. എം ബി ബി എസ് കഴിഞ്ഞിട്ടിപ്പം കോട്ടയത്ത് മന്ദിര ഹോസ്പിറ്റലിൽ ബോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യായിരുന്നു. എം എ എക്കണോമിക്സാണ് ഞാൻ എടുത്തിരുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ ബാപ്പുജി സ്കൂളിൽ കൂത്താട്ടുകുളത്ത് വർക്ക് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമുക്ക് ഞാൻ എപ്പോഴും അതെ നമ്മൾ ഫാമിലി കൂടുതലും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പം അമ്മ സുഖമില്ലായിരുന്നു, ഡയബറ്റിക് പേഷ്യൻ്റൊക്കെ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞ് പിള്ളേർ ചെറുതായിരുന്നു. അപ്പം ഞാൻ എനിക്ക് പിന്നെ ആ ഒരു ജോലി അതിലും കുറച്ചുകൂടെ നമ്മൾ ചെറുപ്പത്തിൽ ശീലിച്ചു വന്ന ആ മണ്ണും പ്രകൃതിയോട് ഇണങ്ങി ഇവിടെ ചെടികളും ഇതൊക്കെ ആയിട്ടെന്ന് പിള്ളേർ ചെറുതായിരുന്ന സമയത്താണ് ഈ ആന്തൂറിയം കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിള്ളേർ വലുതായി ഒരു പത്തിൽ പ്ലസ് ടു ഒക്കെ ആയപ്പോഴാണ് പശു വളർത്തലിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ ചെലുത്തിയത്. വനിതാ സംരംഭക എന്നുള്ള രീതിയിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വനിതകൾ ഇതിലേക്ക് വരേണ്ട ഒരു മേഖലയാണ് ക്ഷീരമേഖല എന്ന് പറഞ്ഞാൽ. ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യത്തിൽ ഞാനിപ്പോൾ സൊസൈറ്റിയിലെ പ്രസിഡൻ്റൊക്കെ ആയ സ്ഥിതിക്ക് എനിക്ക് പറയാനുള്ളത് കൂടുതലും പുരുഷന്മാരാണ് പാലളക്കുന്നതുമൊക്കെ. പക്ഷെ വനിതകളാണ് കൂടുതലും ഇതിനു വേണ്ടിയിട്ട് ഒരു കുടുംബത്തിൻ്റെ ഒരു ഇൻകം എന്നുള്ള രീതിയിൽ ഈ മേഖലയിലേക്ക് മുന്നോട്ട് വരേണ്ടത്. അതായത് നമുക്ക് എവിടെയെങ്കിലും ഒരു ബുദ്ധിമുട്ടും പ്രയാസവും വരുമ്പോൾ നമ്മൾ കുടുംബത്തിൻ്റെ ഒരു കൂട്ടായ്മയോട് കൂടി ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സംരംഭം എന്നുള്ള ഒരു നിലയിൽ ഈ ക്ഷീരമേഖലയെ വളരെയധികം നല്ലതാന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ആ ഒരു രീതിയിൽ വളരെ ബുദ്ധിമുട്ടൊന്നും എനിക്കതിലുണ്ടായിട്ടില്ല. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു മേഖലയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങൾ, ഇഷ്ടങ്ങൾ എല്ലാം നമ്മൾ മാറ്റി നിർത്തിയിട്ട് സമൂഹത്തിന് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും ഒക്കെ സ്വപ്നം കണ്ട് അധ്വാനിക്കുന്ന ഒരു മേഖലയാണ് ക്ഷീരമേഖല എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളുടെ ഇവിടെ തന്നെ പറയുകയാണെങ്കിൽ പന്ത്രണ്ട് മണിക്ക് രാത്രിയിൽ തുടങ്ങുന്ന ആ ഒരു ഉദ്യമം ഏകദേശം ഒരു അഞ്ചരയോട് കൂടിയാണ് വെളുപ്പിനെ തീരുന്നത്. അഞ്ചരയോട് കൂടി നമ്മൾ കുറച്ച് പാല് ഞാൻ പറഞ്ഞല്ലോ ലോക്കൽ സെയിൽ നടത്തുന്നുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ മിൽമയിൽ കൊടുക്കാനായിട്ട് തയ്യാറാക്കി വെക്കും. പിന്നെ അതിന് ശേഷം പശുക്കളെ ഒന്നോടെ നമ്മൾ ക്ലീൻ ചെയ്ത് കുളിപ്പിക്കും. ഈ പന്ത്രണ്ട് മണിക്ക് ആദ്യം ഒന്ന് കുളിപ്പിക്കും. കുളിപ്പിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു മണി ഒന്നരയോട് കൂടിയാണ് കറവ തുടങ്ങുന്നത്. അതൊരു അഞ്ച് മണി വരെ നീളുന്ന പ്രക്രിയയാണ്. അതിനുശേഷം കറവയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു പ്രാവശ്യം കൂടെ കൂടി തൊഴുത്ത് ക്ലീൻ ചെയ്ത് പശുക്കൾക്ക് പുല്ല് അരിഞ്ഞാണ് നമ്മളിവിടെ നിന്ന് കൊടുക്കുന്നത്. ചാഫ് കട്ടറിൽ അരിഞ്ഞ് പുല്ല് കൊടുക്കും. കറവയോടൊപ്പം തന്നെ നമ്മൾ തീറ്റയും വെച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ കറവ കഴിഞ്ഞ് പശുക്കൾ കിടക്കുമ്പോഴാണ് ഈ അകിടുവീക്കം പോലെയുള്ള അസുഖങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ കറവ കഴിഞ്ഞ ഉടനെ നമ്മൾ കിടക്കാനായിട്ട് സമ്മതിക്കാറില്ല. ഇതൊക്കെയാണ് മെയിനായിട്ടും. പിന്നെ ഉച്ചയ്ക്കത്തെ കറവ ശരിക്കും അതും ഇതുപോലെ തന്നെ പന്ത്രണ്ട് മണിക്ക് തുടങ്ങും. ഒരു ഒരു മണിയോടുകൂടി സ്റ്റാർട്ട് ചെയ്യും. ഒരു മൂന്ന് മണി രണ്ടര മൂന്ന് മണിയോടുകൂടി അവസാനിക്കും. പിന്നെ നമ്മളത് കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കും. ഒന്നോടെ തൊഴുത്ത് ക്ലീൻ ചെയ്യും. മൊത്തത്തിലൊരു നാല് പ്രാവശ്യം നമ്മൾ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നുണ്ട്. രണ്ട് പ്രാവശ്യം പശുക്കളെ നന്നായിട്ട് കുളിപ്പിക്കും. ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ചിലവാണ് ഈ മേഖലയിൽ നമുക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്. അതുപോലെ ചികിത്സാ ചെലവുകൾ, തീറ്റയുടെ ചെലവ് മാക്സിമം നമ്മളിവിടെ ഫാമിൽ കുറച്ച് കൊണ്ടുവരുന്നതിന് ശ്രദ്ധിക്കുന്നുണ്ട്. പൈനാപ്പിളിൻ്റെ തണ്ടാണ് കൂടുതലായിട്ട് നമ്മളിവിടെ കൊടുക്കുന്നത്. സി ഒ ത്രീ പുല്ല് ഞങ്ങളുടെ തന്നെ ഇവിടെ പറമ്പിലുള്ളത് നമ്മൾ വെട്ടി ചാഫ് കട്ടറിൽ ചെറുതാക്കി നമ്മൾ പശുക്കൾക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ കാൽസ്യം പൗഡറും പെല്ലറ്റും കൂടെ കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. വെള്ളം നമ്മൾ പശുക്കൾക്ക് യഥേഷ്ടം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക് വാട്ടർ സംവിധാനമുണ്ട് പശുക്കൾക്ക്. പിന്നെ ചൂടുള്ള സമയത്ത് നമ്മളതിൻ്റെ റൂഫ് നനച്ചു കൊടുക്കുന്നുണ്ട്. പശുക്കളെ രണ്ടു നേരം കുളിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ എറണാകുളത്തിൻ്റെ ഏറ്റവും കിഴക്കൻ മേഖലയാണ്. ഏറ്റവും കൂടുതൽ കർഷകരും ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഏരിയയും കൂടി കൂടിയാണ് നമ്മുടെ ഈ മേഖല. അപ്പോൾ അവിടെ ഉള്ള ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നമ്മൾ ഒട്ടേറെ കർഷകരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഈ മേഖലയിലേക്ക്. അതായത് വളരെ സർക്കാരിൻ്റെയും മൃഗസംരക്ഷണ വകുപ്പിൻ്റെയും അതുപോലെ മിൽമയുടെയും ഒക്കെ ആനുകൂല്യങ്ങൾ നമ്മളൊരു പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ കർഷക സമ്പർക്ക പരിപാടിയിൽ കൂടി അവരെ ബോധ്യപ്പെടുത്തുകയും ഈ മേഖലയിലേക്ക് കൂടുതൽ കർഷകരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒട്ടേറെ നൂതനമായ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇൻഷുറൻസ് പരിരക്ഷ നമ്മൾ സംഘത്തിൻ്റെ ലെവലിൽ സബ്സിഡിയായിട്ട് കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ മിൽമയിലും ഒട്ടേറെ ആനുകൂല്യങ്ങൾ നമ്മുടെ ഈ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് പിന്നെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു എട്ട് മാസത്തോളമായിട്ട് നമ്മൾ ഈ പാലിന് അധിക വിലയായിട്ട് സബ്സിഡിയായിട്ട് മിൽമയിൽ നിന്ന് ഒരു ആറ് മാസം നമ്മൾ പത്ത് രൂപ, അതിലൊരു ആറ് രൂപയോളം കർഷകർക്കും ബാക്കി സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കുമായിട്ട് വിനിയോഗിക്കുന്നുണ്ട്. അതിനുശേഷവും നമ്മൾ ജൂൺ തൊട്ട് ഒരു രണ്ട് മാസം ഒരു ലിറ്റർ പാല് സംഘത്തിൽ അളക്കുന്ന കർഷകർക്ക് മിൽമയുടെ സബ്സിഡി എന്നുള്ള നിലയിൽ എട്ട് രൂപ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ മേഖല ഇപ്പോൾ ഒട്ടേറെ പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതായത് പുതിയ തലമുറയിലുള്ള ആരും ഈ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല. പുതിയ തലമുറയിലുള്ള ആരും ഈ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഇപ്പം നമ്മുടെ ഇവിടെ തന്നെ തിരുമാറാടി പഞ്ചായത്തിൽ തന്നെ ഒരു അഞ്ഞൂറ് പശുക്കളുടെ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ എറണാകുളം ജില്ലയിലാണെങ്കിൽ ഒമ്പതിനായിരം പശുക്കളുടെ കുറവ് ഉണ്ടെന്നുള്ളതാണ് കണക്ക്. അപ്പം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ മേഖലയെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു വനിത എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള പ്രോത്സാഹനവും സംഘത്തിലെ ഏറ്റവും കൂടുതൽ കാലിത്തീറ്റ ഏറ്റവും വില കുറച്ച് എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന ഒരു സംഘങ്ങളിലൊന്നാണ് തിരുമാറാടി. ആ ഒരു രീതിയിൽ നമ്മൾ ഈ മേഖലയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ കന്നുകുട്ടികളെ തന്നെയാണേലും നമ്മൾ പൊതുയോഗത്തിനോടനുബന്ധിച്ചൊക്കെ ആവശ്യക്കാരായ വനിതാ കർഷകർക്ക് സൗജന്യമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു പദ്ധതി നമ്മൾ വിഭാവന ചെയ്ത് നടപ്പിൽ വരുത്തിക്കൊണ്ട് പോകുന്നു.
നിർമ്മാണവും നടക്കുന്നുണ്ട്.
പശു വളർത്തലിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പശു വളർത്തലിൽ നമ്മുടെ ബോണസ് എന്ന് പറയുന്നത് നമുക്ക് ഈ ചാണകമാണ്. അത് നമുക്ക് ബാക്കി എല്ലാ ചിലവും കഴിഞ്ഞ് നമുക്കൊരു ഇൻകം എന്നുള്ള രീതിയിൽ നമുക്ക് വേറെ ഇതില്ലാതെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ ഈ ചാണകത്തിൻ്റെ ഒരു ഡ്രയർ വാങ്ങിച്ചു വെക്കുകയും അപ്പോൾ അത് അഞ്ച് കിലോയുടെയും ഇരുപത്തഞ്ച് കിലോയുടെയും മുപ്പത് കിലോയുടെയും പാക്കറ്റിലാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തു വരുന്നത്. അപ്പോൾ സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ അതിൻ്റെ സെയിൽ നടക്കുന്നുണ്ട്. എറണാകുളത്തൊക്കെ നമ്മളെ ഷോപ്പുകളിൽ നമ്മുടെ ഈ പ്രോഡക്റ്റ് നമുക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്ലറിയും ബയോഗ്യാസ് ആണെങ്കിലും അതെ, നമുക്കിവിടെ ഫാമിൻ്റെ ആവശ്യത്തിലേക്കുള്ള അവർ തൊഴിലാളികൾ അവർക്ക് ഭക്ഷണം പാചകം ചെയ്യുന്നതിനും ബാക്കി കന്നുകാലികൾക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം തിളപ്പിക്കണം, ബാക്കി ഇതെല്ലാം ബയോഗ്യാസിൽ നിന്ന് തന്നെയാണ്. നമ്മളിവിടെ എല്ലാ ആവശ്യങ്ങളും ബയോഗ്യാസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ പിന്നെ നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്. ഈ പശുവിൻ്റെ പുല്ലിൻ്റെ വേസ്റ്റും പൈനാപ്പിളിൻ്റെ വേസ്റ്റും ഒന്നും നമ്മൾ വേസ്റ്റ് ചെയ്യുന്നില്ല. അത് നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് ആക്കി നമ്മൾ പറമ്പിലും ബാക്കി ആവശ്യക്കാർക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കി വരുന്ന സ്ലെറി ആണെങ്കിലും എറണാകുളത്തൊക്കെ ആവശ്യം പോലെ ആവശ്യക്കാർക്ക് നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. മൊത്തത്തിലായിട്ട് അതായത് ഹസ്ബൻഡും ഹെൽപ്പ് ചെയ്യാറുണ്ട്. രാത്രിയിലൊക്കെ പുള്ളിയാണ് ചെയ്യുന്നത്. പകല് ഞാൻ രാവിലെ ഒരു ഏഴ് മണി തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെ ഇവിടെ ഫാമിൽ പശുക്കളുടെ കൂട്ടത്തിലും ജോലിക്കാരുടെ കൂട്ടത്തിലും പറമ്പിലും ഒക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ ചിലവഴിക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ ഒരു അറ്റൻഷനാണ്. നമ്മൾ എന്തോരം ഇതിൽ ഇൻവോൾവ് ആയിട്ടിരിക്കുന്നു അത് അനുസരിച്ചിട്ടാണ് ഇതിൽ നിന്നുള്ള ഒരു ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. അങ്ങനെയാണ്.